കാറങ്ങനെ.
ഏത് കാറ്? പക്ഷെ കാർ എടുക്കാൻ പോവാണ്, കാറ് വാങ്ങാനല്ല പോണത് കേട്ടോ. ഞാൻ പമ്പിലൊക്കെ പോണം, വണ്ടി വേണ്ട കൊണ്ട് പണിയാണ്. അപ്പൊ ഗായ്സ്, എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം.
ഞാനുണ്ട്.
ഇതുണ്ടോ? എന്നാ അവരോട് പറയും ഞാനുണ്ട് കറി.
ഞാനുണ്ട്.
ഗൈസാ, നമ്മളിന്നേ പാലേപാടക്ക് വിരുന്ന് പോവാണ്. അപ്പം ഇവിടെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ദെന്നിനെ എന്താട്ടിക്കണെന്ന് പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഇമ്മാൻ്റെ അടുത്ത് കൊണ്ടാക്കിയാണ്. മോൾട്ടിക്ക് പൊക്കും പാലവാടിക്ക് പോകണം.
ഞാനിത് പോണം.
ആ ഓനെ അപ്പച്ചി ഇങ്ങോട്ട് കൊണ്ടുവരും. ഇപ്പച്ചി ബൈക്കും കൊണ്ട് പോയിട്ട് അവിടുന്ന് കാറും കൊണ്ട് വരും കേട്ടോ. എന്നിട്ട് നമ്മളെല്ലാവരും കാറിൽ പാട്ടൊക്കെ ഇട്ട് അടിച്ചാ പൊളിച്ച് പോകും. ഓക്കെ, പോണേക്ക് എനിക്ക് ചായ വാങ്ങി തരണ്ടേ?
മുക്കത്തിട്ട് പോണം.
മുക്കട്ടി തന്നെ മമ്മല്ലേനോടേ. അപ്പൊ ഗൈസ്, ഞാനേ മോൾട്ടിയും കുട്ടി ഇവിടെ ഒരുക്കിക്കോളും. ആ ഉണ്ട് ഉണ്ട്, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ദെനിനെ ഐ എന്താ ഈ നോക്കി പോയിക്കാ, ഇറങ്ങിക്കാ. ഇജ്ജ് പോയിട്ട് ഉമ്മച്ചിനടുത്ത് പോയിട്ടേ ആ മൂക്കൊക്കെ ശരിയാക്കി സെറ്റപ്പ് ആയിട്ട് വന്നാ. ഓക്കെ, ചെറിയൊരു ക്ഷീണമുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ പോവും. അപ്പം ഞാൻ ഇനി പോയിട്ട്, കാരണം എന്താ വെച്ചാൽ ഇവരെ കൊണ്ടാക്കൽ ആവശ്യമാണ്. കാരണം ഞാൻ ഇവിടെ ഉണ്ടാവില്ല 2 ദിവസത്തിന്. അപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ പോവുള്ളൂ. ഇവിടെ അധികം വിട്ട എന്നെ വിട്ടൊക്കെ അപ്പോൾ കഴിയൂല. അപ്പൊ ഇനി പോവുക വരിക. എന്താണ് കളി? എന്തോ തണ്ണി പൊപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കൊണ്ടട്ടെ, എന്നിട്ട് ഞാൻ തന്നെ അവിടുന്ന് കൊണ്ടുവരുന്ന വീഡിയോ കാട്ടിത്തരാം. എന്നിട്ട് നമ്മളങ്ങനെ ഓളെ കൊണ്ടാക്കാൻ പോകും കേട്ടോ. വാട്ടർ എത്തിക്കണുണ്ടോ? അപ്പൊ ദേനി ഇന്നെ കണ്ടിട്ടാണ് ഇപ്പം. ദേനി ചേച്ചി പോരുണ്ടോ? ചേച്ചി പോരുണ്ടോ? മോട്ടെ വാ, ഓടി വാ പല കുട്ടി, ഓടി വാ, ഓടി വാപ്പാണ് കുട്ടി. ഉറങ്ങിനമ്മാ? ഉറങ്ങിനോ? എന്നെ മറ്റോളിപ്പോ ഒന്ന് കേറിട്ടുള്ളൂ. അതിന് കാർന്ന് ഉറങ്ങിക്കോളിഞ്ഞ്. വാ നസി കിടക്ക. വാ, ഓടി വാപ്പാണ് കുട്ടി. ആ ഔ എല്ലാരും ഒറ്റക്ക് എന്നെ കുട്ടി, അമ്മില്ല വാപ്പില്ലാതെ. ഏയ് എല്ലാവർക്കും പ്ലേയിങ് കീസ് കൊടുത്താ? എല്ലാവർക്കും പ്ലേയിങ് കീസ് കൊടുക്ക്. അല്ലെങ്കിൽ ഇജ്ജ് മാണ്ട, ഇജ്ജ് മാണ്ട, മാണ്ട, ഇജ്ജ് മാണ്ട. എന്നാ എല്ലാവരും ഇപ്പച്ചിനോട് ആയി പറ. അല്ലേ കേറുക? എന്നാ കേറുക, ഒറ്റ കേറിക്കോ. ആ ആ ടാ, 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 ടാ. എന്റെ മേത്തി ഒട്ടിയാല് അവിടെ ചന്തിക്കിരുന്ന് കിട്ടും. ഉം, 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 ഉം. ഏയ് ചളിയാക്കല്ലേ, ചളിയാക്കല്ലേ. ചേട്ടെടുത്തില്ല, ചേട്ടെടുത്തപ്പ കുട്ടി. ഇനി പിന്നെ വരാ പറ, പിന്നെ വരാ പറ. ഞാൻ പാലമാട്ടേക്ക് പോവാണ്, പിന്നെ വരാ പറ. പോയിട്ട് മാനാ പോവാണ്. അങ്ങനെ ഞങ്ങള് വണ്ടി എടുത്തുകൊണ്ട് മോളിനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അപ്പൊ കൂട്ടത്തിലേക്ക് ഒന്ന് പമ്പൊക്കെ പോകണം, കുറച്ച് എണ്ണ അടിക്കണം. ഹായ് പറ. ഓക്കെ, ഞാൻ ബെൽറ്റ് ഒക്കെ ഇട്ടിട്ട് അടങ്ങിയിരുത്തിയേക്കാട്ടോ. ഞാൻ ബെൽറ്റ് ഇട്ടിട്ടില്ല, ഇനി ഇടണം ഇൻഷാ അല്ലാ. ഞാൻ ചീത്ത പറയില്ല, ബെൽറ്റ് എന്തായാലും ഇടും. അപ്പൊ ഇനി കുട്ടികളെയും കൊണ്ട് നേരെ അല്ല, ഇനിയിപ്പോ ഇവിടെ എടുത്തോണ്ട് മോട്ടിനടുത്ത് പോകണം. മോട്ടിയോട് ഒരുങ്ങിയിട്ടുണ്ടാവും. കുറെ സാധനം കൊണ്ടാക്കണ്ട കൊടുക്കുക. അതാണ് ഇപ്പൊ വണ്ടി എടുത്ത് പോകണം, അല്ലെങ്കിൽ ബൈക്കിന് കൊണ്ടുപോയാൽ മതി ഞങ്ങൾക്ക്. ഏ കുട്ടിയെ, ആ നമ്മള് പോവന്ന വീട്ടിലേക്ക് എത്താനായിക്കണ് ഗൈസ്. ഇനി അടങ്ങിയിരിക്കടെ, സീറ്റ് ബെൽറ്റ് ഒക്കെ ഊരി ചാടി ആകെ രപ്പാക്കി. ആ ഇപ്പം അവിടെ ഇരിക്കണ്ടാവും മൊബൈലുമ്മ കളിച്ച് കണ്ടിട്ട് ഗൈസ്. നേരെ ഇങ്ങനെ ഫ്രണ്ട് തന്നെ ഇടാം. ഓനില്ലേ? ചാവി ചാവി ഉണ്ടേ? ചാവി ഇഞ്ചടുത്താണ്. ആണി ഓടിപ്പോര്. നടന്ന ഞാൻ എറിഞ്ഞരാ. ആ, അതാരല്ല പിന്നെ കൊടുക്ക, അർജന്റില്ലല്ലോ. ആ ഉള്ളിൽ കച്ചളാ. അവിടെ സാധനം കൊടുക്കാണ്ട് കൊറേ ചാക്ക് കൊണ്ടുപോകാണ്ട് തന്നെയാ. മെച്ചി പോരെ. ഇമ്മോട് മാമോടെ മാമോടെ മാമതാ മാമതാ മാമതാ. അയ്യോ, ഇതാണ് നമ്മുടെ കൊട്ടാരം, നമ്മുടെ കുഞ്ഞു സ്വർഗം. അവിടെ ഇരിക്കടി, നിലത്തിരിക്കടി. ആ, ഇവിടെ ഒരാളുണ്ട് കേട്ടോ ഗൈസ്. അവിടെ ഉള്ളിലേക്ക് പൂട്ടിയിട്ടൊക്കെയാണ്, കാരണം ഗേറ്റ് തുറന്നാ പുറത്തേക്ക് അടി പോകും എല്ലാവരും. ഓ ധൈര്യ, ഇതാരാൾക്കറിയോ? അത് എവിടുന്നാ കൊണ്ടുവന്നോളെ? ഓള് ബുക്കിട്ടില്ലേ നീ? ഓള് ബുക്കിട്ടില്ലേ പൊന്നാ? ഏ മോട്ടിയാ, പറഞ്ഞു പോര്, പറഞ്ഞു പോര്. ഈ എവിടുക്ക പോണതറിയോ? എവിടുക്കാ? എന്തിനാ പോണത്? അല്ല, എന്നെ വിരുന്നിക്കാൻ കൊണ്ടുപോകണം. ഇനി ഇപ്പച്ചിക്കിട്ട് പോയിട്ട് നിങ്ങളാക്കിയാണ്ട് ഞാൻ ഇപ്പച്ചി വരില്ല കേട്ടോ. ഇനി ഇപ്പച്ചിനെ 2-3 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ കേട്ടോ. ഏ ഏ കെട്ടിപ്പിടിക്കാനോ? അയ്യോ, കെട്ടിപ്പിടിക്കാൻ അടുത്ത അമ്മമാരെ കെട്ടിപ്പിടിച്ചോ. അവിടെ സാധനം ഉണ്ടാവും, മുമ്പുണ്ടാവും, കെട്ടിപ്പിടിച്ചോണ്ടിട്ടോ. അങ്ങ് ആരെ കെട്ടിപ്പിടിക്കാൻ ഇഷ്ടം? ഇങ്ങോട്ട് നോക്കി പറ, ആരൊക്കെ ഇഷ്ടം? എടീ അല്ലാ, മൊട്ട ബാഗില് മോട്ടി അയലോക്കാരോടൊക്കെ പറയാൻ വേണ്ടി പോയിക്കോട്ടെ ഗൈസ്. സംഭവം 2 ദിവസത്തിനെ പോണുള്ളൂ. ഏ, ഇത് എവിടുന്ന കളർ കിട്ടിയത്? ആ ആ ആ, ഇതാരാണ് എനിക്ക് ഇഷ്ടം? ആരാണ് തന്നെ? അന്റെ ചെങ്ങായിമാരാ. എനിക്കിവിടെ ചെങ്ങായിമാരൊക്കെ ഉണ്ടായിന്. ഏ തന്നെ? ആ തന്നെ. ആ ആ, പിന്നെ ഇതെന്താ കൊടുത്തത്? ഇതെന്താ കൊടുത്തത്? തന്നെ തന്നെ. ആ, അമ്മച്ചി എത്തി ഗൈസ്. അപ്പൊ ഇനി നമുക്ക് യാത്ര തുടരാം. മോട്ടിയാ എക്കടച്ചോ? വാതിലെല്ലാം കടച്ചിക്കണോ? നീ ഗേറ്റ് അടക്കും. ഏ, ഇതെവിടെ മറന്നോ? അത് നമ്മളെ കുട്ടിയാണോ? അടച്ചു ഗൈസ്. ഇത് നമ്മളെ അയലക്കത്തെ അച്ചു ആട്ടത്. ഇത് നല്ലൊരു കുട്ടിയാണോ അവന്? ഏ, ബാക്കിലോ ചെറുതാ. ആ, എന്നാ എല്ലാവരോടും പോവാ പറ. മോട്ടിയെ വിരുന്ന് പോവാണ് പറ.
പോകാണ്.
എത്ര ദിവസത്തിന് പോവാണ്?
2 ദിവസം.
ഞാൻ എന്നാ വരിക?
തിങ്കളാഴ്ച വരെ ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച ഒന്നും വേണ്ട, ഞാൻ അവിടെ ഉണ്ടാവില്ല. ആക്കുമ്പോൾ നമ്മൾ അർജന്റൊന്നുമില്ല ഇവിടെ ട്ടാ. ശരി എന്നാ.
അങ്ങനെ പോകുമാ.
ഏ ആ ഇൻഷാല്ല ഇൻഷാല്ല. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എഴുതുണ്ടാവും, എന്നും വീഡിയോ കാണുന്ന ആൾക്കാർ എഴുതുണ്ടാവേ, ഈ ചെങ്ങായി എന്താ റബ്ബേ എന്നും ഒരു കുപ്പായം എഴുതും. ഗൈസ്, ഞാൻ ഇന്നൊരു ദിവസം 3 വീഡിയോ എടുത്തിക്കണ്. അത് ഞാൻ ഓരോ ദിവസം ദിവസം അങ്ങനെ അപ്ലോഡ് ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചാല് രാവിലെ എന്തെങ്കിലും വേണ്ടിയേ,
രാവിലെ നമ്മള് തരണ ഒരുക്കണത്.
ആ രാവിലെ ദേരിന്റെ ഗെറ്റ് റെഡി വിത്ത് ദേവി, പിന്നെ മോട്ടി ക്രിസ്മസിന് അങ്ങോട്ട് പോയപ്പോ അതൊരു വ്ളോഗ്.
നമ്മൾ ക്രിസ്മസിന്റെ പരിപാടി.
അപ്പൊ എനിക്കൊരു ചെറിയൊരു പിന്നെ കുടിയിരിക്കലുണ്ടായിന്. അപ്പൊ ഞാൻ അതിന് പോയി. ഇനി അതിന്റെ പാടെ ബ്ലോഗ് എടുക്കണ്ട കരുതിയാണ്. പിന്നെ നമ്മളെ ഫ്രണ്ടിന്റെ വീട് കഴിഞ്ഞാൽ അവിടെ തിരക്കാൻ എടുക്കാൻ പറ്റില്ല എനിക്ക്.
അന്ന് ഈ വാർഡ് കൗൺസിലർ വന്നിനെ കയ്യെ കട്ട് ചെയ്യാനേ.
എന്തിന്? വാളവാടിക്കോ?
ആ ആ
ആ ഞാൻ അത് നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരമാണ് ഇവള് പോണത് വീട്ടിക്ക്.
ആ, ഞാൻ പറയണേക്ക് വാർഡ് കൗൺസിലർ വന്നപ്പോഴേ ടീച്ചർ നമ്മളെ ശാന്ത ടീച്ചർ പറഞ്ഞേ, ഇത് നമ്മളെ യൂട്യൂബറാണ് പറഞ്ഞു കൊടുക്കുന്നത് ടീച്ചർക്ക്.
ആ ഓയ് ആ ആ ആ അവനക്ക് ഭയങ്കര ഊറ്റായിണ്ടാവും അല്ലേ? ഭയങ്കര ഊറ്റാണ് നിനക്ക് അറിയാം എനിക്ക് ഇങ്ങനെ പറഞ്ഞിട്ടാണെങ്കിലും കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പം ഏകദേശം നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. വണ്ടി ഇപ്പൊ നന്നാക്കി നമ്മൾ കൊടുന്നു. ഇനി മോട്ടിനെ നമ്മൾ കൊണ്ടാക്കുന്നു. കുറച്ച് ദിവസം ശാന്തവും സമാധാനമായ ജീവിതം നയിക്കണം. കുറെ കൊത്തിയും കുറെ ഇതായിട്ട് ഞങ്ങളെ കുടുംബജീവിതം അങ്ങനെ പോവുകയായിരുന്നു. ഇനി ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കും രണ്ടാളും. 2 ദിവസം വേണ്ടിയാ ഇത് തന്നെ കാണിക്കാത്തത് കുറവാ.
ഇന്ന് മൊത്തം ഞാൻ അറിഞ്ഞിരിക്കല്ലേ.
അതിന് തന്നെ എടുക്കുക. ഇവിടെ ഞാനെന്നോ ഞാൻ ഇന്ന് ഉച്ചക്കടുത്ത വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ആ പിന്നെന്താ പുള്ളി നിറഞ്ഞിക്ക ഇവിടെ നിറഞ്ഞിക്കണ ജില്ലയിലെ വീഡിയോയിലൊന്ന് അതിലല്ലത് എന്റെ പല്ല് മാത്രം കൊണ്ടാകാത്ത കുറച്ച് ഉള്ളിൽ കച്ചോ, അല്ലെങ്കിൽ അടിയിൽ എന്റെ പല്ല് മാത്രം കാണുന്നുണ്ട് ഇത് വർത്താനം പറയുമ്പോ.
ഉച്ചക്കത്തെ വീട് ഞാനല്ല. അല്ല, അങ്ങനല്ലേ.
കുട്ടികൾക്ക് അടി കൊടുക്കുക. എന്റെ കുട്ടികളെ ബാക്കിരുന്ന് ആലമ്പാട്ടണത്. ഗൈസ്, ഡോറൊക്കെ ലോക്ക് ചെയ്തേക്കണ്, ഞാൻ അത് പേടിക്കണ്ട. സൈഡ് ലോക്ക് ഇട്ടേക്കണ, അത് തുറക്കൂല.
ഇനി
ഇനി ഞാൻ ഭക്ഷണം കാര്യങ്ങളൊക്കെ മാറ്റി നിൽക്കാറും.
ഇന്നോ നിങ്ങൾക്ക് അവിടെ ടർഫിലല്ലേ?
ഇന്ന് രാത്രി കളിയുണ്ട്. അപ്പൊ അതിന്റെ ഭക്ഷണം ഞങ്ങള് ഗ്രൗണ്ടിൽ നിന്ന് കഴിക്കും. നാളെ പിന്നെ ഞാൻ ഇവിടെ അല്ല, ഞാൻ കളി കാണാൻ എറണാകുളത്തേക്ക് പോകും. ഞാൻ അടുത്ത കളി നേരും ഞാൻ പോകും ഇൻഷാ അള്ളാ. അതിനെല്ലാവരും ദീർഘായുസ് ആരോഗ്യവും എല്ലാവരും പ്രാർത്ഥിക്കുക.
ആ കഴിഞ്ഞു, ഇതോടെ കഴിഞ്ഞു.
ഇജൊന്ന് പോയാടുന്ന് പിന്നെയാണ് കഴിച്ചത്.
ആ ഞാൻ എടുക്കണേ, ഞാൻ എടുക്കാല് നിങ്ങളായിക്കൂലല്ലോ പോകാൻ
ഇജ്ജ് എല്ലായിടത്തേക്കും പോകണം, ഞാൻ അയക്കണ്ടല്ലോ. ഈ കളിക്ക് ഒറ്റക്ക് പോണം. അല്ല, എനിക്ക് ഒറ്റക്ക് പോലെ ബുദ്ധി പക്വത ആയിട്ടില്ല, ആരും അയക്കാത്തത്.
തന്നെ.
ഇന്ന് ജോലിയൊക്കെ ഒറ്റക്ക് പോയിട്ട് വാലവാടിക്ക് ഒറ്റക്ക് പോയി, എല്ലായിടത്തേക്കും ഒറ്റക്ക് പോയില്ലേ? ഇനി മുട്ടാൾക്ക് എന്താ ഇനി പറയാനുള്ളത്? ഇന്നെ വിട്ട് 2 ദിവസം നിൽക്കുമ്പോൾ അത് എനിക്കുണ്ട്.
എനിക്ക് നല്ല പൈച്ചനുണ്ട്, എനിക്ക് എന്തേലും വേണം.
എന്തെങ്കിലും വേണമെന്നല്ല, എന്തെങ്കിലും ഞങ്ങൾക്ക് വാങ്ങിത്തരിക. കാരണം സാധാരണ അങ്ങനെയാണ്, ഒരു വഴിക്ക് പോകുമ്പോൾ എന്റെ പൈസ കണിച്ച് വാങ്ങിത്തരല്. നക്കിത്തരം പറയല്ലേ.
ഞാൻ കൊയങ്ങികളതില്
ഷവർമയൊന്നും വേണ്ട, ബ്രോസ്റ്റ് ചിക്കൻ ഐറ്റംസും വേണ്ട.
ജ്യൂസ് എന്തേലും മതി.
ആ എല്ലാവർക്കും ഓരോ ജ്യൂസ് വേണ്ട വക. ഈ അല്ലടി ഈ ദേരിനും കൊണ്ട് ഞാൻ പറയുമ്പോഴേ ചേട്ടാ പെരിന്ന് നിന്നോണ്ടി.
അല്ല, അവിൽ മിൽക്കോ? ആ ഉം ഉം.
ഈ കുട്ടികളെയും കൊണ്ട് കയറി കഴിഞ്ഞാൽ നല്ല നയിപ്പേക്കാരം നമുക്ക് ഒന്ന്. അതിലേറെ നല്ലത് ഇജ് അല്ലാഹു അക്ബർ. ആ അതിലേറെ നല്ലത് ഇജ് കുട്ടിയെ ദേറിന് അവിടെ പോയിട്ട് പാലമാടുന്ന എന്തെങ്കിലും തിന്നാ.
ഒരു കല്യാണം, അടിപൊളി കല്യാണല്ലോ.
ആ പോണോ പോയേക്കണോ? ഏനെ അത് കുഴപ്പമൊന്നുമില്ല. കല്യാണല്ലേ, കല്യാണം നമുക്ക് അടിപൊളി കല്യാണാണല്ലേ.
ഉം.
അപ്പൊ ഗായ്സ്, ഞങ്ങളെ യാത്രകൾ എന്താ പറയാ, ഈ റോഡ് പറഞ്ഞാ വെറും വളവും തിരിവും വളവും തിരിവും വളവും തിരിവും. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചെന്നെ വണ്ടി ഓട്ടമുണ്ടോ, പക്ഷെ ഇത് റോഡ് റഷ് ഇല്ല. നമ്മൾ അറിയാം, നമ്മൾ സ്വന്തം റോഡാണ്, ആരും ഉണ്ടാവില്ല റോഡ് കൂടെ. ഇങ്ങോട്ട് നമ്മളിപ്പോ ഇവിടെ പറഞ്ഞു നിർത്തിയത് ഞാൻ വിഷയത്തിന് തന്നെ മാറി.
ചായ.
ആ ചായ ഞാൻ പറയുമ്പോള് ഇതെനിക്ക് ജ്യൂസ് പറ്റൂല, ചായ അവള് കുടിച്ചൂല. അപ്പൊ എന്ത് ചെയ്യണം, നമുക്ക് സേഫ് ആയിട്ട് തന്നെ വീട്ടിലിറക്കി എനിക്ക് അവിടുന്ന് കുടിക്കുക എന്തും എനിക്ക് ചെയ്യാൻ ഇഷ്ടത്തിന്. പറ്റുമോ?
ഉം.
നമുക്ക് വാണിക്കാൻ വാങ്ങിത്തരാ. ഒരു ദിവസം ഇജ്ജ് പുറത്തേക്ക് ഇറങ്ങുമ്പോ എനിക്ക് കൊയങ്ങി അല്ലേ?
ആ.
അപ്പൊ ഇത് ക്യാമറ പിടിച്ചവള് കൊയങ്ങിക്കണ് ഗൈസ്, കാരണം അത്രേ ഉള്ളൂ. അപ്പൊ ഓള് പറയും ഞാൻ പുറത്തുനിന്ന് പോയെന്ന് കൊയങ്ങിയാ പറയും നിങ്ങൾ എന്തൊരു കൊയക്കാവോ, നിങ്ങൾ ഒന്നിനും പറ്റൂല എന്തൊക്കെയാ അവള് പറയല്. ഓളൊന്ന് ഉച്ചക്ക് ബാലവാടി പോയപ്പോ ഓള് തളർന്ന് പോയി.
ഏ? ഏ?
കുട്ടികളെ കാട്ടി കൊടുക്കും, ജിന്റെ മുതങ്ങനെ വെക്കല്ലേ. ആ
ആ, ഓക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ ഇത്.
ആ അതൊക്കെ കൊറേ കേട്ടിക്കണേ, അത് മതി, അത് എല്ലാവരും പറഞ്ഞു കൊടുത്തിക്കണേ.
പറഞ്ഞോ?
എന്നാ ഇനി നമുക്കില്ലേ മോട്ടിയാ കുറച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് കാണാൻ.
ഓക്കെ.
അപ്പൊ ഗൈസ് ഞങ്ങള് പാലേമാട് ഏകദേശം എത്തിക്കണ്. എത്തിന്ന് വെച്ചാല് പാലേമാട് രണ്ട് റോഡുണ്ട്. അപ്പം ഞങ്ങള് ശങ്കരംകുളത്ത് കൂടെ ഞങ്ങൾ വന്നിക്കണത്.
ഇവിടൊക്കെ ആകെ വെളിച്ചായില്ലേ?
ആ ഇവിടെ ആകെ വെളിച്ച് ആദ്യം ഒരു കാട് എന്ന് പറഞ്ഞാൽ ഇച്ചിരി പേടിയാണ്, കാരണം ഇടക്കിടക്കാർ കുറെ ആൾക്കാരുണ്ടല്ലോ.
നോക്കി.
അപ്പൊ ഏരിയ ഒക്കെ ആകെ ഉഷാറായിക്കണേ. ഇനി മോട്ടിന്റെ പേരേക്ക് പോണ ഒരു സിറാത്ത് പാലുണ്ട്, അതിലെ പോണം. ഈ സിറാത്ത് പാലം ഇങ്ങനെ തിരിയണോ അവർക്ക്?
മുഖട്ടിലെ മരത്ത് സിറാത്ത് പോലെ.
സിറാത്ത് പാലം. ആ സ്വന്തമായിട്ട് സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട് നിങ്ങൾക്ക് വല്ല വീട്ടില്. മോട്ടിന്റെ വീട് എവിടെയെന്ന് കാണണം. കാരണം എന്താ പറയാ, ഇതിപ്പോ കല്യാണത്തിന് പോകുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ എവിടെ മോട്ടിന്റെ പേരാന്നൊക്കെ. എന്താ ഒരു എന്താ പറയാ, അവിടെ പോണ ഉള്ളിക്ക് കൊറേ പോണല്ലോ മോട്ടിയെ. ആ റോട്ടുമ്പോ കൊറേ കല്ലെച്ചിക്കണ്. നമ്മളെ പെരേക്ക് വണ്ടി കൊണ്ടുപോയാ തരങ്ങള്.
അതാണ് സ്കൂൾ ട്ടോ.
ആ ഇതാണ് പാലേമാട് സ്കൂളിന്റെ ബാക്ക് ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. സാധാരണ ഞാൻ ഓളെ ഇവിടെ ഇറക്കിയാണ് നടത്തുകയാണ് ചെയ്യല്. ഇത് ഞാൻ വണ്ടി ഉള്ളിലേക്ക് കയറ്റി കൊണ്ടുപോകുന്നുണ്ട് ഇൻഷാ അള്ളാ. എന്താവുന്നല്ല കട്ടാക്കി, കാരണം ഓളെ അയൽക്കാരൊക്കെ തൊള്ളയും കാട്ടി പുറത്തേക്കുണ്ട്.
തട്ടടാത്തവരൊക്കെ തട്ടടാതെ തട്ടിട്ടും പിന്നെ പിന്നെ നമ്മള്
ആ അപ്പൊ പിന്നെ തട്ടറാത്തൊക്കെ നിൽക്കുമ്പോ അങ്ങ് ഇടൂല. ഇതാണ് മോട്ടിന്റെ വീട്ടിക്ക്. ഞങ്ങള് കാറിന് ഇറങ്ങണമെങ്കിലല്ലോ എന്തൊരു നയിപ്പാടോ.
പിന്നെ നമ്മള് കട്ട് ചെയ്ത് കളയും.
നീ കാറ് എന്താ നമ്മുടെ കാട്ട എനിക്കറിയില്ല. കട്ടരിക്കുന്നോ? എടോ കേടോ നേരെ നേരെ ഇപ്പച്ചി പോവാണ്. പോട്ടെ ഇപ്പച്ചി പോട്ടെ. ആരാ ഉമ്മ തരാൻ വരിക? പോണ്ടല്ലോ ഗൈസ്. ഓക്കെ, ഇപ്പം വളരെയധികം എന്നോട് സ്നേഹം കുറഞ്ഞു. ഉമ്മാണ് ഇപ്പാനെ കുട്ടി വന്നാണ്, ഇപ്പാനെ കുട്ടി ഉമ്മ കണ്ട. ഔ ആ അല്ല കുട്ടി ഇപ്പച്ചി വണ്ടി ഇരിച്ചിട്ടോ നേരെ. അങ്ങനെ ഗ്ലാസ് ഒക്കെ കഴിഞ്ഞ ഉള്ളിക്കൾ കയറ്റൂലോള്. എന്തോ സ്വഭാവം ഇവിടെ എത്തിക്കഴിഞ്ഞാല് വള്ളം പുറത്തേക്ക് കൊണ്ടുവരിക ഇന്നെ പറഞ്ഞേക്കുക.
നിങ്ങൾ കേറണില്ല.
ഇവിടെ പിന്നെ ആരുമില്ല കേട്ടോ. അവിടെ അളിയൻ പഠിച്ചാൻ പോയിക്കണ്, പിന്നെ അവളെ അമ്മ ഉള്ളൂ.
പഠിച്ചാനല്ല.
അല്ല പണിക്ക് പോയിക്കണ്. മൊട്ടോടെ നോക്ക്, വണ്ടി എടുക്കുമ്പോ അതിന്റെ ബാക്കിൽ നേരിയേ
മുട്ട ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ.
വാ ടാറ്റ കപ്പിച്ച് പോവാണ്. പിന്നെ വരട്ടോ, എന്നാ വീട്ടിൽ പോയിട്ടോ. പിന്നെ അസ്സലാമു അലൈക്കും. നിന്നെ മിസ് ചെയ്യണ്ടോ?
ഇല്ല.
Thank you. പോയി ഇപ്പച്ചി പോകണം. ഉമ്മ കൊണ്ടാ, ഉമ്മ കൊണ്ടാ. തെറ്റില്ല എന്നോട് ഇപ്പച്ചി. ഓളെ എന്തൊക്കെയോ ഉറക്ക ഭ്രാന്തിലൊക്കെയാണ്. അപ്പൊ ഞാൻ അടുത്ത വീട്ടിൽ കാണാം. Bye bye, see you.